എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് രണ്ടായിരത്തി ഇരുപത്തിനാലുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്തയാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ വർഷത്തെ ഗ്രാമീൺ ഡാക് സേവകിൻ്റെ റിസൾട്ടുകൾ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്ത അതേ സൈറ്റിൽ തന്നെ India post G D S ഓൺലൈൻ്റെ വെബ്സൈറ്റിൽ തന്നെ ഈ റിസൾട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ആ പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എട്ടാം തീയതി ആയിരുന്നു, ഓഗസ്റ്റ് എട്ടാം തീയതി വരെയായിരുന്നു അപ്ലൈ ചെയ്ത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നത്. ഏകദേശം പത്ത് ദിവസം കൊണ്ട് തന്നെ ഈ റിസൾട്ടുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ സെലക്ട് ആയവർക്ക് എസ് എം എസോ അതോ ഇമെയിലോ ഒക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്തെങ്കിലും ടെക്നിക്കൽ എറേഴ്സ് കാരണം ചിലപ്പോൾ ലഭിക്കാതെ ഇരുന്നേക്കാം. അതുകൊണ്ട് തന്നെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. നിങ്ങൾ അപ്ലൈ ചെയ്ത ആ ഒരു ഡിവിഷനിൽ, ആ ഒരു പോസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ വരും വീഡിയോസ് ഉൾപ്പെടുന്നതാണ്. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.